Church ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുരിങ്ങൂർ divine ധ്യാന കേന്ദ്രത്തിൽ നടന്നുവന്ന പന്ത്രണ്ടാമത് അന്താരാഷ്ട്ര യുവജന ധ്യാനത്തിന് സമാപനമായി. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നീണ്ടുനിന്ന ധ്യാനത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും നിന്നായി നാലായിരത്തോളം യുവജനങ്ങൾ പങ്കെടുത്തു.
Jesus said, I will never leave you alone.
There is nothing too difficult for God.
Jesus says, I am the way.
The only thing, the only thing that you and I should long for is to hear the voice of my shepherd and obey him.
Not having a personal relationship with Jesus is a sin.
That the eyes of the Lord are ten thousand times brighter than the sun.
Truth that the Word teaches us, it will set you free.
Whoever you are, go preach the good news.
Syro Malabar സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. യുവജനങ്ങൾ യേശുവിന്റെ പ്രേഷിതരായി മാറണമെന്ന് ആലഞ്ചേരി പിതാവ് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉദ്ബോധിപ്പിച്ചു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവമാണ്. യേശുവാകുന്ന അടിത്തറയിൽ ജീവിതം കെട്ടിപ്പടുക്കണം. അപ്പോഴാണ് ലോകത്തിൽ മാറ്റമുണ്ടാവുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
That the Holy Spirit is the power. The power. Power two thousand seventeen is the name given to this retreat. Am I right? Power two thousand seventeen. Where the, where, from where does come this power? Power of the Holy Spirit. So the Holy Spirit is power. The Holy Spirit is love. How can we reconcile power and love? Simply add an off between. Holy Spirit is the power of love.
There is no contradiction between power and love. There is only really communion with these two concepts or two ways of thinking. The power of love. Holy Spirit strengthens us in the life of love. Holy Spirit is the force in our love, life of love.
Bishop doctor Gabriel Kujur, Vincentian Sabha superior general father Mathew Thundathiparambil, Marymatha provincial superior father James Kallungal, father Mathew Naikkamparambil, father Paul Puthuva, father Augustine Vallooran, father Mathew Elavunkal, father Rodania തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
My dear friends, in our life also, there will be various kinds of problems. Even if we are praying, even if we are going for the Mass, and we, even if we are living a sacramental life, there may be problems in our life. But don't be afraid, there is a solution. Every problem can be solved with Jesus Christ. Praise the Lord.
This evening we felt sad, and this inauguration was very special because usually we kneel down before the bishops. Today, our Major Archbishop knelt before us, requesting our prayer for him to fulfill his office as Father and Head of the Church.
ആറ് ദിവസം നീണ്ടുനിന്ന ധ്യാനത്തിന് ജൂലൈ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് divine ഇംഗ്ലീഷ് വിഭാഗം ഡയറക്ടർ ഫാദർ അഗസ്റ്റിൻ വല്ലൂരാൻ നയിച്ച ആരാധനയോടെയാണ് സമാപനമായത്.
divine ധ്യാന കേന്ദ്രത്തിൽ ഈ ആഴ്ച അന്തർദേശീയ യുവജന കൺവെൻഷൻ നടക്കുകയായിരുന്നു. മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നാലായിരത്തോളം യുവജനങ്ങൾ ഈ പ്രാർത്ഥനാ കൺവെൻഷനിൽ പങ്കെടുത്തു. ദൈവത്തിന്റെ വചനം കേട്ട് കൂദാശകളുടെ പരിശുദ്ധിയിൽ ഈ യുവജനങ്ങൾ ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിന്റെ മനോഹാരിത മനസ്സിലാക്കി. ഒരുപാട് തകർന്ന പശ്ചാത്തലങ്ങളിൽ നിന്നും തകർന്ന കുടുംബങ്ങളിൽ നിന്നും വന്ന ഇവർക്ക് സ്നേഹത്തിന്റെ മാധുര്യം അനുഭവിച്ചറിയുവാൻ സാധിച്ചു. യുവജനങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്നവരാണ്, എവിടെയാണ് ജീവിതത്തിന്റെ പൂർണ്ണത എന്ന്. ഈ പൂർണ്ണത ക്രിസ്തുവിൽ കണ്ടെത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ ധ്യാനത്തിന്റെ ഏറ്റവും വലിയ വിജയം. ദുഃഖത്തോടും ദ്വേഷ്യത്തോടും പരാജയബോധത്തോടും കൂടെ വന്ന ഇവർ ഒരു പുതിയ ആത്മാഭിഷേകത്തിൽ നിറഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു തീരുമാനത്തോടെ ഇന്ന് അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്.
അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ദൃഢമായ ഒരു തീരുമാനമുണ്ട്. ഈ ലോകത്തെ ക്രിസ്തുവിന് വേണ്ടി നേടണം, ക്രിസ്തുവിനെ അറിഞ്ഞ് സ്നേഹത്തിൽ ജീവിക്കുന്ന ഒരു സംസ്കാരം ഈ ലോകത്തുണ്ടാവണം എന്ന്. അവരുടെ ആ തീരുമാനം യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിവന്യ ജോർജ് ആലഞ്ചേരി പിതാവാണ് ഞായറാഴ്ച ഇരുപത്തിമൂന്നാം തീയതി ഈ ധ്യാനം ഉദ്ഘാടനം ചെയ്തത്. പിതാവ് എല്ലാവരോടും പറഞ്ഞത്, ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധരായി മാറണം, ഈ ലോകത്തെ മാറ്റാനുള്ള കഴിവ്, ശക്തി അവർക്കുണ്ട് എന്നാണ്. കൈയടിച്ച് ആ ആഹ്വാനം അവർ സ്വീകരിച്ചു. ക്രിസ്തുവിന് വേണ്ടി സമർപ്പിതമായ ഒരു തലമുറയ്ക്ക് രൂപം കൊടുക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മാള വിശുദ്ധ സ്റ്റാനിസ്ലാവോസ് ഫൊറോന പള്ളി ഇടവകയിൽ നടപ്പിലാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അറുപത് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഇടവകയിൽ തുടക്കമിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കായി മൂന്ന് വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനാണ് വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചത്. ഭവനരഹിതരായ ആറ് നിർധന കുടുംബങ്ങൾക്ക് കൂടി ഇടവകയുടെ നേതൃത്വത്തിൽ സ്ഥലവും വീടും ഒരുങ്ങുന്നുണ്ട്.
ഇരിഞ്ഞാലക്കുട രൂപതയിലെ മാള സെന്റ് സ്റ്റെൻസ്ലാവോസ് ഫൊറോന പള്ളി ഇടവക പുതിയതായി ഒരു പാരിഷ് ഹാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോട് അനുബന്ധിച്ച് പത്ത് പേർക്ക് വീടുകൾ ഉണ്ടാക്കി നൽകണം എന്നുള്ള ഒരു വലിയൊരു അഭിലാഷം ഇടവകക്കാർക്കുണ്ടായിരുന്നു. ആ പത്ത് വീടുകൾ ഒന്നിച്ചൊരു സ്ഥലത്ത് ഒരുമിച്ച് പണിയുക എന്നുള്ള ഒരു സങ്കല്പമായിരുന്നില്ല. ഇടവകക്കാരാരെങ്കിലും സ്ഥലം തരിക, അവിടെ മറ്റാരുടെയെങ്കിലും സംഭാവന കൊണ്ട് വീട് പണിയുക, ഇതായിരുന്നു ഞങ്ങളുടെ പ്രവർത്തന രീതി. അത് തീർത്തും ഫലവത്തായി, യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. വീട് വയ്ക്കാൻ ഓരോരുത്തരായിട്ട് സ്ഥലം തന്നു. ആ സ്ഥലത്ത് വീട് വെക്കാനായിട്ട് ചിലര് ഭാഗികമായിട്ട് തന്നു, ചിലർ മുഴുവനായിട്ടും രണ്ടുപേര് അഞ്ചു ലക്ഷം രൂപ വീതം അഞ്ചര ലക്ഷം രൂപ വീതം വീട് വെക്കാനുള്ള മുഴുവൻ സംഖ്യയും സംഭാവനയായിട്ട് തന്നു. പിന്നെ മറ്റു പലരും വേറെ വലിയ സംഖ്യകൾ അങ്ങനെ വീട് വെക്കാൻ വേണ്ടിയിട്ട് സംഭാവനയായിട്ട് തരികയുണ്ടായി. അതുകൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങള് മൂന്ന് വീടുകള് വെഞ്ചരിച്ച് താക്കോൽദാനം നിർവഹിക്കുകയുണ്ടായി. അഭിവന്യ പിതാവ് മാർ പോളി കണ്ണൂക്കാടനാണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് താക്കോൽദാനം നിർവ നൽകി നടത്തിയത്. ഈ വീടുകളുടെ പണി നടക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു കാര്യം, മൂന്ന് വീടുകൾ പണി തീർത്ത് കൊടുത്ത സമയത്ത് തന്നെ മൂന്ന് വീടുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് വീട് പണിയാൻ വേണ്ടി ഒരാള് തന്നെ സ്ഥലം സംഭാവന തന്നിരിക്കുകയാണ്. അപ്പോൾ ആറ് വീടുകൾ ഒരേ സമയം നിർമ്മാണത്തിലായിരുന്നു. അതിന് മൂന്നെണ്ണം പൂർത്തിയായി താക്കോല് കൊടുത്തു, ബാക്കി മൂന്നെണ്ണത്തിൽ പണി നടക്കുന്നു. ഇതിനു മുൻപ് തന്നെ മൂന്ന് വീടുകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ സംഭാവനകളെ കൊണ്ട് മാത്രം, ഇടവക്കാരായിട്ടുള്ള ഓരോരുത്തരുടെ ഔദാര്യം കൊണ്ട് മാത്രം പണിതു കൊടുക്കാനായിട്ട് സാധിച്ചതാണ്. ഈ സംരംഭത്തില് ഞങ്ങൾക്കേറെ സന്തോഷമുള്ള കാര്യം, ആദ്യത്തെ ഒരു വീട് രണ്ടാം ഘട്ടത്തിൽ വന്നപ്പോൾ ആദ്യത്തെ ഒരു വീട് പണിയാനായിട്ട് ഒരാള് ഭൂമി തന്നു. അപ്പോൾ തന്നെ ഒരാള് പൂർണ്ണമായിട്ട് വീട് പണിയാനായിട്ട് സ്ഥലം തന്നു, അല്ല സംഭാവന തന്നു. രണ്ടാമത് ഇവിടെ വീട് പണിയാനായിട്ട് വന്നപ്പോ രണ്ട് വീട് പണിയാനുള്ള സ്ഥലം ഒരു സഹോദരൻ വളരെ സന്തോഷത്തോടു കൂടി ദാനം ചെയ്യുകയുണ്ടായി. അവിടെയും ഇതുപോലെ തന്നെ വീട് പണിയാനായിട്ട് വ്യക്തികൾ മുന്നോട്ട് വന്നു. ഒരാൾ ഒരു വീട് പൂർണ്ണമായിട്ടും പണിതു തന്നു. മറ്റൊരു വീട് പണിയാനായിട്ട് പലരുടെയും സംഭാവനകൾ ഞങ്ങളെ സഹായിച്ചു. അപ്പൊ ഇങ്ങനെ ഈ ഇടവകയിലെ ആളുകളുടെ ഔദാര്യം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഈ വീട് പത്ത് വീടെന്ന സങ്കല്പം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. സാധി അതിന്റെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വേറെ ചില ആളുകള് ഭൂമി തരാനായിട്ട് തയ്യാറായി. നാല് വീടുകൾക്കൊരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പണം കിട്ടുന്ന മുറയ്ക്കാണെങ്കിൽ പത്ത് വീടല്ല, അത് പതിനാല് വീടായിട്ട് വർദ്ധിക്കും. അപ്പൊ അങ്ങനെ വലിയ ഒരു ഔദാര്യത്തിന്റെ അതുപോലെ തന്നെ ജീവകാരുണ്യത്തിന്റെ ഒരു സംഭവമാണ് ഇവിടെ ഞങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്, പൂർത്തിയാക്കിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നത് എന്ന് പറയുമ്പോൾ വലിയ അഭിമാനമുണ്ട്. ഇത് സോഷ്യൽ ആക്ഷൻ, ഇടവക സോഷ്യൽ ആക്ഷനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ പദ്ധതി ഇടവകയുടെ പദ്ധതിയാണെങ്കിലും സോഷ്യൽ ആക്ഷനെയാണ് ജീവകാരുണ്യങ്ങൾ പ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ ആക്ഷന്റെ ഇടവകയിലെ എല്ലാ കുടുംബ സമ്മേളനങ്ങളെയും ഓരോ പ്രതിനിധികളടങ്ങുന്ന ഒരു യൂണിറ്റാണ് സോഷ്യൽ ആക്ഷൻ. അപ്പൊ അതിന്റെ ഭാരവാഹികളാണ് ഇതിന് നേതൃത്വം കൊടുത്തതും ഈ പണികളൊക്കെ ഇതുപോലെ ചെയ്യാനായിട്ട് സഹായിച്ചിട്ടുള്ളതും. ഒപ്പം തന്നെ ഇടവകയിലെ കൈക്കാരന്മാരും ഔദാര്യമതികളായ കുറെ വ്യക്തികളും കുടുംബ സമ്മേളന ഭാരവാഹികളും ഇതിന് മുൻപന്തിൽ നിന്നുകൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ഈ സംരംഭത്തില് ഈ അവസരത്തിൽ ഞങ്ങൾ ഇതിന് സഹായം ചെയ്തിട്ടുള്ളവരെയും സഹകരിച്ചിട്ടുള്ളവരെയൊക്കെ ഏറെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ഔദാര്യമതികൾ മുന്നോട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഇടവക വികാരി ഫാദർ പയസ് ചിറപ്പണത്തിനോടൊപ്പം കൈക്കാരന്മാരും സോഷ്യൽ ആക്ഷൻ കുടുംബസമ്മേളന യൂണിറ്റ് ഭാരവാഹികളും പദ്ധതിക്ക് നേതൃത്വം നൽകുന്നു.
എൻ്റെ പേര് ഇട്ടിയച്ചൻ കളപ്പുരയ്ക്കൽ. സോഷ്യൽ ആക്ഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുറേ വർഷങ്ങളായി ഞാൻ അതിന് പി ആർ എച്ചിന്റെ കീഴിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇരിങ്ങാലക്കുട രൂപതാ പിതാവ് രൂപതയുടെ റൂബി ജൂബിലി പ്രമാണിച്ച് എല്ലാ ഇടവകകളിലും ഓരോ വീട് നൽകണം എന്നുള്ള ആഹ്വാനം നിലനിൽക്കെ തന്നെയാണ് അതിനെ മുൻ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് മാള ഇടവകയിൽ ഞങ്ങളുടെ വികാരിയച്ഛനും ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തിയത്. അങ്ങനെ പത്ത് വീടുകൾ പണിതു കൊടുക്കാനുള്ള താല്പര്യം വികാരിയച്ഛൻ പറഞ്ഞപ്പോ ഇത് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമായിരിക്കും, ഇത്ര വലിയ സംഖ്യയൊക്കെ മാള ഇടവകയിൽ ലഭിക്കാൻ സാധ്യതയുണ്ടോ, സ്ഥലത്തിന് തന്നെ വലിയ വിലയുള്ള ഈ കാലഘട്ടത്തിൽ അത്രയും വലിയൊരു സംഖ്യ മുടക്കാൻ ഇടവക ജനം തയ്യാറാവുമോ എന്നൊക്കെ സംശയിച്ചെങ്കിലും ആദ്യമായിട്ട് വാഗ്ദാനം കിട്ടിയത് ഒരു വീടിനാണെങ്കിൽ രണ്ടാമത്തെ വാഗ്ദാനം രണ്ട് വീടിനും, മൂന്നാമത്തെ വാഗ്ദാനം മൂന്ന് വീടിനും, നാലാമത്തെ വാഗ്ദാനം നാല് വീടിനായപ്പോൾ അത് വളരെ മനോഹരമായി തോന്നി. വളരെ എളുപ്പത്തില് ആദ്യത്തെ മൂന്ന് വീടുകൾ പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനി മൂന്ന് വീടുകൾ ഒരുമിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് അത്യാവശ്യം വേണ്ട പൈസ ഇപ്പോൾ തന്നെ സോഷ്യൽ ആക്ഷന്റെ കൈവശമുള്ളതുകൊണ്ട് വികാരിയച്ഛൻ തരുന്ന ധൈര്യവും ഉറപ്പും കണക്കിലെടുത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ പത്ത് വീടുകൾ ഈ വർഷം തന്നെ പൂർത്തിയാക്കി അടുത്ത വർഷത്തില് മറ്റൊരു പ്രോജക്റ്റുമായി മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. മാള ഇടവകയില് വീടില്ലാത്തവര് ധാരാളം ഉണ്ട്. ഒക്കെ വാടകയ്ക്കും മറ്റുള്ളവരെ ആശ്രയിച്ചും കഴിയുന്ന ഒത്തിരി കുടുംബങ്ങളെ കണ്ടുമുട്ടിയപ്പോഴാണ് വീടില്ലാത്തതിന്റെ ആ കഷ്ടപ്പാട് ഓരോരുത്തർക്കും മനസ്സിലായത്. ഇത് വികാരിയച്ഛൻ വിശദമായി പറഞ്ഞപ്പോഴൊക്കെ ഇടവക ജനത്തിന്റെ ആ പ്രതികരണം വളരെ മനോഹരമായിരുന്നു, വളരെ ആശാവഹമായിരുന്നു, വളരെ പ്രതീക്ഷയുള്ളതായിരുന്നു. ആ പ്രതീക്ഷകൾ പൂവണിയാൻ ഇടയാക്കിയതില് പ്രത്യേകിച്ച് ബിഷപ്പിന്റെ സാന്നിധ്യത്തിൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. വീട് നൽകുവാനുള്ള കുടുംബത്തെ തീരുമാനിക്കാൻ, അർഹത നിശ്ചയിക്കാൻ ഞങ്ങള് പല വഴികൾ ആലോചിച്ചപ്പോൾ അതിൽ കിട്ടിയ ഒരു വഴി, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് ഞങ്ങൾ മാർക്ക് നിശ്ചയിച്ചു. ഓരോ കുടുംബവും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അതായത് ദാരിദ്ര്യം, അതേപോലെ തന്നെ ഗുരുതരമായ രോഗം, ഒരിക്കലും ചികിത്സിച്ചാൽ മാറാത്ത രോഗങ്ങൾ, അതേപോലെ വരുമാനം ഒട്ടുമില്ലാത്ത അവസ്ഥ, വാടക കൊടുക്കാൻ മാർഗമില്ലാതെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ, ഇതിനൊക്കെ കുട്ടികളുടെ എണ്ണം, കുടുംബാംഗങ്ങളുടെ പ്രായം, ഇതിനൊക്കെ മാർക്കുകൾ നിശ്ചയിച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ, അതായത് ദുരിതങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുടുംബത്തെയാണ് ഒന്നാമതായിട്ട് സെലക്ട് ചെയ്തത്. ആ അതിലെ രണ്ടാം സ്ഥാനം അതേപോലെ തന്നെ മാർക്കിന്റെ കുറവ് അനുസരിച്ച് അങ്ങനെയാണ് ആറ് വീടുകളെയും തെരഞ്ഞെടുത്തത്.
കെ സി ബി സി ആസ്ഥാനമായ പാലാരിവട്ടം പി ഒ സിയിൽ നിരവധി ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു.
പി ഒ സിയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശദീകരിക്കുന്നു.
കെ സി ബി സിയുടെ ആസ്ഥാന കാര്യാലയമായ പി ഒ സിയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് ഉള്ളിൽ പി ഒ സിയിൽ നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. ജൂലൈ പന്ത്രണ്ടിന് K C B C president archbishop Soosapakiam തിരുമേനിയുടെ നേതൃത്വത്തിൽ K C B C health labour commission ഭാരവാഹികളുടെ ഒരു മീറ്റിംഗ് പി ഒ സിയിൽ വെച്ച് നടക്കുകയുണ്ടായി. ജൂലൈ പന്ത്രണ്ടാം തീയതി തന്നെ പി ഒ സിയിൽ വെച്ച് കേരളത്തിന്റെ ഇന്നത്തെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, അതുപോലെ ആർച്ച് ബിഷപ്പ് സൂസപാക്യം എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും നിർദ്ദേശങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ കെ ആർ എസ് സി സിയുടെ ജനറൽ അസംബ്ലി പി ഒ സിയിൽ വെച്ച് നടക്കുകയുണ്ടായി. ലത്തീൻ കത്തോലിക്ക സഭയിലെ അഭിനന്ദ പിതാക്കന്മാരും വൈദിക നേതൃത്വവും അൽമായ നേതൃത്വവും സമർപ്പിതരുടെ നേതൃത്വവും ഒരുമിച്ച് കൂടി വരുന്ന വളരെ സുപ്രധാനപ്പെട്ട സുപ്രധാനമായ ഈ ഒരു ജനറൽ അസംബ്ലി സഭയിലെയും സമുദായത്തിലെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ അവലോകനം ചെയ്യുകയും വിലയിരുത്തുകയും ഭാവി പരിപാടികൾക്ക് രൂപം നൽകുകയും ചെയ്തു. ജൂലൈ പതിനെട്ടാം തീയതി കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പതിനെട്ട് പത്തൊൻപത് തീയതികളിലായി പി ഒ സിയിൽ വെച്ച് ഒരു ലീഡേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് നടത്തുകയുണ്ടായി. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി യുവജനം വിശ്വാസം വിളി സംബന്ധമായ വിവേചിച്ചറിയൽ എന്ന വിഷയത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന മെത്രാന്മാരുടെ സാധാരണ സിനഡിൽ ചർച്ചാ വിഷയമാകുന്ന ഈ യുവജനം വിശ്വാസം വിളി സംബന്ധമായ വിവേചിച്ചറിയൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് സിനഡിന്റെ മുന്നൊരുക്ക രേഖ ഫ്രാൻസിസ് പാപ്പ പുറപ്പെടുവിച്ചിട്ടുള്ളത് അത് മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്യുകയും ആ രേഖയുടെ പഠനം ഒരു ഏകദിന പഠന ശിബിരമായി പി ഒ സിയിൽ വെച്ച് നടത്തുകയും ചെയ്തു. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ഒരാഴ്ചക്കാലം, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ഇങ്ങനെ ഒരാഴ്ചക്കാലം വിറ്റ്നസ് ഓഫ് മേഴ്സിയുടെ രണ്ടാം ബാച്ചിന്റെ രണ്ടാം ബോഡി മൊഡ്യൂൾ പരിശീലനം പി ഒ സിയിൽ വെച്ച് നടക്കുകയാണ്. ഇത് ഡിസംബർ വരെയാണ് ഈ പരിശീലനം, ഇപ്പോഴത്തെ പരിശീലനം നീളുക. ഡിസംബറിന്റെ അടുത്ത ബാച്ചിന്റെ പരിശീലനത്തിലേക്ക് കടക്കുന്നതാണ്. ഈ മിഷനറി പരിശീലനം സഭയിൽ കാര്യമായ ഒരു മിഷനറി അവബോധം വളർത്തുന്നതിന് ഉപകരിക്കും എന്ന് വിചാരിക്കുകയാണ്. ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി jesus ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിൽ ജയിൽ മിനിസ്ട്രിയിൽ അവർ നൽകുന്ന നേതൃത്വം ആ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വ്യത്യസ്ത സെമിനാരികളിൽ പഠിക്കുന്ന സെമിനാരി വിദ്യാർത്ഥികളുടെ ഒരു സമ്മേളനം പി ഒ സിയിൽ വെച്ച് നടക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ഏതാണ്ട് മൂന്നാഴ്ചയ്ക്ക് ഉള്ളിൽ പി ഒ സിയിൽ വെച്ച് നടന്ന സഭയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പരിപാടികൾ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സഹപ്രവർത്തകന്റെ മകന്റെ ചികിത്സയ്ക്കായി കാരുണ്യയാത്ര നടത്തി ചാലക്കുടിയിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ മാതൃകയായി. കാടുകുറ്റി റൂട്ടിൽ സർവീസ് നടത്തുന്ന ചിന്നുമോൾ എന്ന ബസ്സിലെ ഡ്രൈവർ അന്നനാട് ചുനത്തറ കാഞ്ഞുവിന്റെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള നീരജിന്റെ ചികിത്സയ്ക്കായാണ് ഇരുപത്തിയൊന്ന് ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. അഞ്ചു ലക്ഷം രൂപയോളം ഈ കാരുണ്യയാത്രയിലൂടെ ബസ് ജീവനക്കാർക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞു. പല റൂട്ടുകളിലും ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും ഉപേക്ഷിച്ച് ജനം കാരുണ്യയാത്രയിൽ പങ്കാളികളായി.
നമസ്കാരം, എന്റെ പേര് നിതിൻ. ഞാൻ അന്നനാട് സ്വദേശിയാണ്. ഇപ്പോൾ എന്റെ സഹോദരൻ നീരജ്, അദ്ദേഹം എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് അത് കരളിനെ ബാധിച്ച് ഇപ്പോൾ അടിയന്തരമായിട്ട് ശസ്ത്രക്രിയയ്ക്ക് അവർ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനവർ ചെലവ് പറയുന്ന തുക മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ എന്റെ അച്ഛനൊരു ബസ് ജീവനക്കാരനാണ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ബസ് ജീവനക്കാരനാണ്. അപ്പോൾ ഇവിടുത്തെ നല്ലവരായ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ എല്ലാ മെമ്പേഴ്സും നമ്മുടെ ഇപ്പോൾ സ്റ്റാൻഡിൽ ഓടുന്ന പത്ത് ഇരുപത് മുപ്പതോളം ബസ്സുകൾ നമുക്ക് വേണ്ടി സർവീസ് നടത്താനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളത് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അവരിങ്ങോട്ട് നമ്മുടെ അടുത്ത് സുമനസാലെ അവര് നമ്മുടെ അടുത്ത് സഹായിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ആ ബസ്സുകൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയൊരു തുക ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതല്ല. എന്റെ ഇപ്പോ എന്റെ അച്ഛനാണ് അദ്ദേഹത്തിന് കരള് പഴുത്തു നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ എല്ലാ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളെല്ലാം എന്റെ എന്റെ ചുമതലയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ സുഹൃത്തുക്കളും എന്റെ നാട്ടുകാരും എല്ലാവരും എന്റെ കൂടെയുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എന്റെ സഹോദരന്റെ ഈ ഓപ്പറേഷന് വേണ്ടിയുള്ള തുക കണ്ടെത്താനായിട്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കൺസെഷനോടെ യാത്ര ചെയ്തിരുന്ന വിദ്യാർത്ഥികൾ ഫുൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തു. മിഷാൽ ഗ്രൂപ്പിന്റെ നാല് ബസ്സുകളും ഋഷികേശ്, ആമിനാസ്, ചിന്നങ്ങത്ത്, ജയകൃഷ്ണ, സൗമ്യ, കൃഷ്ണ, വെട്ടിയാടൻ, പയ്യപ്പള്ളി, മാത, പട്ടത്ത്, പി എ ട്രാവൽസ്, മംഗലത്ത് തുടങ്ങി നിരവധി ബസ്സുകളാണ് കാരുണ്യ വഴിയിൽ യാത്ര നടത്തിയത്. ഇരുപത്തിയൊന്ന് ബസ്സുകളിലെയും മുഴുവൻ ജീവനക്കാരും തങ്ങളുടെ വേതനം സ്വീകരിക്കാതെയാണ് ജോലി ചെയ്തത്.
അദ്ദേഹത്തിന്റെ പിതാവായ കാഞ്ഞുവിന്റെ കരളാണ് അദ്ദേഹത്തിന് വേണ്ടി പകുത്തു നൽകാൻ തീരുമാനിച്ചത്. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിലെ അംഗവും ഒരു ബസ് തൊഴിലാളി ജീവനക്കാരനുമാണ്. ഈ നിർധന കുടുംബത്തിന് ഈ മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് താങ്ങാ താങ്ങാനാവാത്ത ഒരു തുകയായതിനാൽ ഞങ്ങൾ ബസ് ഓണേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഇന്ന് ചാലക്കുടിയിലോടുന്ന മുപ്പതോളം പ്രൈവറ്റ് ബസ്സുകൾ ഇന്നത്തെ കളക്ഷൻ തുക മുഴുവനായും ഈ നീരജിന്റെ ഈ ചികിത്സാ ധനസഹായത്തിന് വേണ്ടി ഫണ്ട് സമാഹരിക്കുന്നതിന് മാറ്റിവെക്കുകയാണ്.
എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിലുള്ള നീരജിന് പിതാവ് കാഞ്ഞു കരൾ പകുത്തു നൽകും. ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രി ഡയറക്ടർ ഫാദർ വർഗീസ് പാത്താടൻ അരലക്ഷം രൂപ നീരജിന്റെ ചികിത്സയ്ക്കായി നൽകുന്നുണ്ട്. ബസ്സിലെ കളക്ഷൻ കൂടാതെ നീരജിന്റെ അനുജന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ ഗാനമേള നടത്തിയും സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരിൽ നിന്നും ബക്കറ്റ് പിരിവിലൂടെയും കാരുണ്യനിധി സ്വീകരിച്ചു.
ഇതോടൊപ്പം തന്നെ നീരജിന്റെ സഹോദരൻ ഒരു മികച്ച ഗായകൻ കൂടിയാണ്. അദ്ദേഹം സ്കൂൾ തലത്തിൽ മുതൽ നിരവധി സ്റ്റേജ് ഷോകളിൽ അദ്ദേഹത്തിന്റെ സ്വന്തമായ തനതായ കഴിവ് തെളിയിച്ചുകൊണ്ടുള്ള മികച്ച ഗായകനാണ്. അദ്ദേഹം ഇന്ന് നിരവധി ചലച്ചിത്രങ്ങളിൽ ട്രാക്ക് പാടുകയും ചില ഗാനങ്ങളിൽ ചില സിനിമകളിൽ തന്നെ പിന്നണി ഗാനം അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്നനാട് വോയിസ് വോക്കർ ദേശ് വോക്കർ എന്ന ഒരു സംഘടനയും അതിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗാനമേളയുമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഈ ധനസമാഹരണത്തിന്റെ ഭാഗമായി ദേശ് വോക്കേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേളയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ ചികിത്സാ ധനസഹായത്തിന് വേണ്ടി അന്നനാട്ടിലെ മുഴുവൻ സുഹൃത്തുക്കളും വീട് വീടാന്തരം കയറിയിറങ്ങി ധനസമാഹരണം നടത്തുന്നതിന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സ്ഥാപനങ്ങൾ മുതലായ വ്യക്തികൾ എന്നിവരുടെ നല്ല രീതിയിലുള്ള സഹകരണവും ധനസഹായവും സുമനസ്സുകളുടെ സഹായവും ഉണ്ടായാൽ മാത്രമേ ഈ കുടുംബത്തെ അകപ്പെട്ടിട്ടുള്ള ഈ ഗുരുതരമായ ഈ വീഴ്ചയിൽ നമുക്ക് കരകയറ്റാൻ കഴിയുള്ളൂ. അതിനാൽ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്ന് വാക്കുകൾ നിർത്തുന്നു.
ഈ ആഴ്ചയിലെ church bells ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം.
The producer, Church Bells programme, Goodness T V, Divine Media Complex, Muringoor P O, Chalakudy. Phone number എട്ട് ആറ് പൂജ്യം ആറ് നാല് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന്.